ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്ന അമ്പലം എന്ന് വെച്ചാൽ നാഗർകോവിലിലെ കുമാരസ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഇവിടെ ആ, ആ, ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മുരുകനാണ്. കുമാരസ്വാമി എന്ന് കേൾക്കുമ്പോഴേ അറിയാമല്ലോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മൾ നാഗർകോവിലിൽ നിന്ന് നാഗർകോവിൽ എത്തുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ലൊക്കേഷനൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മലകളും ആ അമ്പലം അമ്പലം തന്നെ ആ കൽ പ്രതിമയിലാണ് അമ്പലം. അതായത് അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. കാണാൻ തന്നെ തെങ്ങും തോപ്പുകളും. നമുക്ക് ഈ നമ്മൾ വീഡിയോയിൽ എത്രത്തോളം അത് ഉണ്ടെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ നേരിട്ട് പോയി കാണുന്നതാണ് നല്ലത്. നമ്മൾ ഈ കേരളത്തിലുള്ളവർ മിക്കുള്ളവർ എനിക്ക് തോന്നുന്നു ഇവിടെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. റൈറ്റ് സൈഡിലായാലും ലെഫ്റ്റ് സൈഡിലായാലും ഒരുപാട് കൃഷികളാണ് അവിടെ ഉള്ളത്. തമിഴ്നാട്ടിൽ ഓൾമോസ്റ്റ് നമ്മൾ ചെല്ലുമ്പോഴേ നമ്മൾ ആ ബോർഡർ എത്തുമ്പോഴത്തേക്കും അറിയാം അവിടെ അവർ കുറേ കൃഷികളും കാര്യങ്ങളാണ്. നമ്മളെ കേരളയെ പോലെയല്ല, എന്നാലും കേരളത്തിലും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. അപ്പം അടിപൊളി ആ വ്യൂ ഒക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം എന്ത് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണെന്ന്. അപ്പം നമുക്ക് ആ അമ്പലത്തിൽ ചെന്നാൽ എൻ്റെ ദൈവമേ, നമ്മൾ എന്ത് നമ്മൾ എന്ത് നമ്മൾ അതിൻ്റെ ആ നമ്മൾ നടന്നങ്ങ് കയറി ചെല്ലുമ്പോൾ നമ്മളൊരു പളനി പോയൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പ് അവിടെ തന്നെ കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ ആയിട്ട് ഒക്കെ ഉണ്ട് അവിടെ, ഐറ്റങ്ങളുണ്ട്. നമ്മൾ കന്യാകുമാരി പോയിട്ടാണ് നമ്മൾ ഈ അമ്പലത്തിൽ പോകണത് കേട്ടോ, കുമാരസ്വാമി ക്ഷേത്രത്തിൽ. കന്യാകുമാരിയിൽ നമ്മൾ ഉദയം കണ്ടിട്ടാണ് പോണത്. അപ്പം നമ്മൾ പൂജാ സെറ്റ് നമ്മളൊരു ഇതൊക്കെ മേടിച്ച് അമ്പലത്തിലോട്ട് പോവുകയുണ്ട്. നമുക്ക് വീഡിയോകളും കാര്യങ്ങളും ഇവിടെ അകത്ത് അലോഡല്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം അവിടുത്തെ കുളത്തിൽ, പക്ഷേ കുളത്തിൽ കുളത്തിലെ വീഡിയോ ഒന്നും എനിക്കെടുക്കാം. പക്ഷെ ഞങ്ങൾ കയറി ചെന്നപ്പോഴത്തേക്കും മറ്റേ ഈ കാവടി വേഷം കെട്ടിയ ഒക്കെ ഇതാണ് നമ്മൾ കാണുന്നത്. അടിപൊളി മനോഹരമായിട്ടുള്ള നമ്മളെ ആ പീലിയൊക്കെ എന്ത് മനോഹരമായിട്ട് ചെയ്തിട്ട്. ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ നല്ല ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ നമുക്ക് അമ്പലത്തിൽ കയറിയൊന്നും ആ വെയിലിന് ഒരു യാതൊരു ഇതുമില്ല കേട്ടോ. ഇതാണ് അമ്പലം. അപ്പോൾ പിന്നെ അമ്പലത്തിൽ നിന്ന് ചെറിയൊരു റീൽസൊക്കെ ചെയ്തു. നമ്മൾ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്, ഫ്രണ്ട് സൈഡിലല്ല നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ബാക്ക് സൈഡാണ് നമ്മൾ കയറിയത്. അപ്പം ഇതാണ് ബാക്ക് സൈഡിലുള്ള വ്യൂ. അപ്പം പോയിട്ടില്ലാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടാണ് പോകണം എന്ന് പറയുന്നു. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ബൈ ബൈ, സി യു.